നമുക്ക് നല്ലൊരു ഇടിഞ്ചക്ക ഫ്രൈ മസാല തോരൻ ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇടിഞ്ചക്ക ഇങ്ങനെ തൊണ്ട് കളഞ്ഞെടുക്കുക. തൊണ്ട് കളഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. അതിൻ്റെ നടുക്കത്തെ ഭാഗം കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. പിന്നീട് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും 2, 3, 4 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് തിരുമ്മി 10 മിനിറ്റ് വെക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച എണ്ണയിലേക്ക് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. ഇത് മസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നീട് വറുത്ത് കോരിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ജീരകം ഇടുക, പച്ചമുളക് ഇടുക. അതൊന്ന് പച്ചമുളക് മാറിയതിന് ശേഷം സബോള, ഒരു വലിയൊരു സബോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടും വഴറ്റിയെടുക്കുക. പിന്നീട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് ബേ ലീഫും ഇട്ട് 2 ഏലക്കായും ഇട്ട് വഴറ്റിയെടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക തോരനും കൂടെ അതിലേക്ക് വെക്കുക. പിന്നീട് നന്നായിട്ട് തിളച്ച വെള്ളവും മല്ലിയിലയും കൂടെ നോക്കി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. Thank you.